കോട്ടയത്ത് നിന്ന് ഒരു വീട്ടമ്മയെ കാണാതായിട്ട് ഒന്നര മാസം പിന്നിടുകയാണ്. ഇതുവരെ ഈ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിരമ്പുഴ സ്വദേശിനിയായ ജൈനമ്മ മാത്യു എന്ന 42 വയസ്സുകാരിയെയാണ് കാണാതായത്. ഈ സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുകയാണ്. ഇവരെ കണ്ടെത്താനുള്ള പരിശ്രമം നടത്തുകയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 2024 ഡിസംബർ 21-ാം തീയതിയാണ് ഇവർ അതിരമ്പുഴയിലെ വീട്ടിൽ നിന്ന് പോകുന്നത്. പാലായിലെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്നാണ് അന്ന് വീട്ടിൽ പറഞ്ഞത്. സാധാരണയായി ഇത്തരത്തിൽ ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയും അവിടെ ഏതാനും ദിവസം തങ്ങുകയും ചെയ്യുന്നൊരു പതിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ ഇതിൽ കുടുംബത്തിന് സംശയങ്ങളൊന്നും തോന്നിയിരുന്നില്ല. പിന്നീട് ഇവർ തിരികെ എത്താത്തൊരവസ്ഥയിൽ, മൊബൈൽ ഫോണിലും ബന്ധപ്പെടാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് കുടുംബം ഇത് സംബന്ധിച്ച ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകുന്നത്. പോലീസ് കേസെടുത്ത അന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചതാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് 21-ാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ 23-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്നുള്ളത് പോലീസ് കണ്ടെത്തിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴയിലെ ധ്യാന കേന്ദ്രങ്ങളും പ്രാർത്ഥനാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തിയതാണ്. പക്ഷേ ആ സ്ത്രീയെ അവിടെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഇവരെവിടെയാണ്, ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച വലിയ ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായും ഏറ്റുമാനൂർ പോലീസ് ഇവരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിൽ തന്നെയാണ്. പക്ഷേ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ജൈനമ്മ. ഇവരെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ പോലീസിനെ അറിയിക്കേണ്ടതാണ്. ഇവർ കോട്ടയം അതിരമ്പുഴ സ്വദേശിനിയാണ്, 42 വയസ്സുകാരിയാണ്. നിലവിൽ ലഭിക്കുന്ന ചില സൂചനകൾ അനുസരിച്ചാണെങ്കിൽ ഇവർ ഏറ്റുമാനൂർ, ചേർത്തല, പള്ളിപ്പുറം പ്രദേശങ്ങളിലുണ്ട് എന്ന ചില സൂചനകൾ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. പോലീസിന് അത്തരം ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഏറ്റുമാനൂർ, ചേർത്തല, പള്ളിപ്പുറം ഭാഗത്തൊക്കെ ഇവർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഏതെങ്കിലും സ്ഥലത്ത് ഈ സ്ത്രീയെ കാണുകയാണെങ്കിൽ, ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ പോലീസിനെ അത് അറിയിക്കേണ്ടതാണ്. ഏറ്റുമാനൂർ പോലീസിന് വിവരം നൽകേണ്ടതാണ്.
കോട്ടയം അതിരമ്പുഴ സ്വദേശിയായിട്ടുള്ള ജൈനമ്മ, 42 വയസ്സ്, ഭർത്താവിൻ്റെ ഒരു മാത്യു, കാക്കനാട്ട് കാലയിൽ. ഇവർ കഴിഞ്ഞ ഡിസംബർ 21-ാം തീയതി മുതൽ വീട്ടിൽ നിന്നും പാലയിലുള്ള ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാനായി പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കാണാതായതാണ്. അന്ന് മുതൽ ഇപ്പോൾ ഈ ഒരു സമയം വരെ ഏകദേശം ഒരു മാസക്കാലയളവായിട്ട് ഇവരെ മിസ്സിങ് ആണ്. ഇവരൊരു സ്ഥിരമായിട്ട് ഇവർ വീട്ടിലെ പ്രശ്നങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്നവരാണ്. ഒരു തവണ പോയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ സമയമെടുത്താണ് വരുന്നത്.
ഇവരുടെ ഒരു രീതി അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇത്രയും ദിവസം മാറി നിന്നപ്പോൾ ഒരാഴ്ച മറ്റും കഴിഞ്ഞാണ് വീട്ടുകാരും അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാര്യം ഇവർ തിരിച്ച് വരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിട്ട്, അല്ലെങ്കിൽ 2, 3, 4 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന പതിവുള്ളതാണ്. ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലോ മറ്റോ പോയതാകാനാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ നാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് പോലീസ് അന്വേഷണം ഊർജിതമാക്കി നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. അപ്പോൾ ഈ കാര്യം ജനങ്ങളിലേക്കും മറ്റും ഇവരെ കണ്ടെത്തുന്നതിനായിട്ട് ഈ വിവരം എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വിവരം ഷെയർ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു 5 അടി ഉയരമുണ്ട്, മെലിഞ്ഞ ശരീരമാണ്, ഇരുനിറം ആണിവർ. ഇവരവസാനം മിസ്സായപ്പോൾ ധരിച്ചിരുന്ന ഒരു ചുവപ്പ് നിറത്തിലുള്ള ഒരു ചുരിദാറാണ്, പാൻറ്റുമാണ് ധരിച്ചിരുന്നത്. ഇവർ കണ്ണട ധരിക്കുന്നവരാണ്. കൂടാതെ മൊബൈൽ ഫോൺ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു, എങ്കിലും അത് 23-ാം തീയതിക്ക് ശേഷം അത് ഓഫാണ്. ആ ഓഫായ അവസാന ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ഭാഗത്തുള്ള ചേർത്തല ഏരിയകളാണ്. അതിന് ശേഷം നിലവിൽ ഫോൺ ഓഫാണ്, ഇതുവരെ ഓണായിട്ടില്ല. അപ്പോൾ ആലപ്പുഴ, അതേപോലെ തന്നെ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ഭാഗങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് നമ്മൾ കൂടുതൽ അന്വേഷിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ അത് തന്നെയാണ്. ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ അവർ താമസിക്കുന്നുണ്ടാകുമെന്നോ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് പോയി അവിടെ തങ്ങുന്നുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇവരെവിടെയെങ്കിലും കാണുകയോ അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിവരം കൺസേൺഡ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ SIയുടെയോ CIയുടെയോ കോട്ടയം DSPയുടെയോ നമ്പറിൽ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
കഴിഞ്ഞ ഒന്നര മാസമായി പോലീസ് ഇവരെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. ഡിസംബർ മാസം 21-ാം തീയതി പാലായിലെ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ 42 വയസ്സുകാരി ജൈനമ്മയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഇവരെ കണ്ടെത്താനുള്ള ഊർജിത പരിശ്രമത്തിലാണ് ഏറ്റുമാനൂർ പോലീസ്.